ഹലോ, ഇന്ന് നമ്മളൊരു അച്ചാറിടുന്ന വീഡിയോ ആണ് കേട്ടോ. നാരങ്ങ, മാങ്ങ, നെല്ലിക്ക ഒന്നുമല്ല നമ്മൾ അച്ചാറിടുന്നത്. നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇടിച്ചക്കയും കൊണ്ടാണ് അച്ചാറിടാൻ പോകുന്നത്. ഇത് ഇവിടെ ഒരു വട്ടം അച്ചാറിട്ട് പരീക്ഷിച്ച് സക്സസ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുകൊണ്ട് നമ്മളിത് സെക്കൻഡ് ടൈമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അതുകൊണ്ട് സെക്കൻഡ് ടൈമാണ് നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൽ ആദ്യം നല്ല ഇടിച്ചക്ക നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വലിയ കഷ്ണങ്ങളായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ടോ നുറുക്കി വെക്കുക. അതിനാവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നന്നാക്കി ചതച്ചെടുക്കുക. ഇടിച്ചക്ക നമ്മൾ കുക്കറിൽ ഒരു വിസിൽ അടിച്ച് വേവിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണയുണ്ട്, നല്ല കായം ഉപയോഗിക്കുന്നുണ്ട്. ആദ്യം കായം നല്ലെണ്ണയിൽ നന്നായിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് പൊടിച്ച് മാറ്റി വയ്ക്കുക. അടുത്തത് നമ്മൾ അതേ നല്ലെണ്ണയിൽ തന്നെ നമ്മൾ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് സോട്ട് ചെയ്യുക. ഏകദേശം പച്ചമണം മാറിയെന്ന് തോന്നുമ്പോൾ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക്, ഇവിടുത്തെ മുളക് പൊടി നല്ല എരിവാണ്, ഞങ്ങൾ ഏകദേശം മൂന്ന് സ്പൂൺ ചേർത്തിട്ടുണ്ട്. മുളക് പൊടി നന്നായിട്ടിടുക. പിന്നെ നമ്മുടെ നല്ല കളറിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അത് എല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഇടിച്ചക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യമേ ഇടിച്ചക്ക വേവിക്കുമ്പോൾ ഉപ്പിടാം, അല്ലെങ്കിൽ ഈ സമയത്ത് നല്ല രീതിയിലുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം വിനാഗിരി, ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇനി വിനാഗിരിയുടെ പുളി എല്ലാ കഷ്ണങ്ങളിലും പിടിക്കുന്നത് വരെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പുളി കുറവാണെങ്കിൽ വീണ്ടും വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതല്ല പുളിയൊക്കെ കറക്റ്റ് ആണെങ്കിൽ കുറച്ച് കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ വെള്ളം നന്നായി തിളപ്പിച്ച് നിങ്ങൾക്ക് ഏത് കൺസിസ്റ്റൻസിയിലാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഉലുവാപ്പൊടി നമ്മൾ ഏകദേശം ഒരു ഒന്നര സ്പൂൺ ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിന് ഉലുവാപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കായത്തിൻ്റെ പൊടി ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ഇപ്പോഴൊക്കെ ഭയങ്കര നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും. ഇനിയുള്ള പ്രോസസ്സൊക്കെ ഭയങ്കര സിമ്പിളാണ്. നമ്മൾ ബാക്കി വന്ന നല്ലെണ്ണ ചൂടാക്കുക. എന്നിട്ട് കടുക് വറ കടുക് വറ കടുക് വറ കടുക് പൊട്ടിക്കുക, ഉണക്കമുളക് പൊട്ടിക്കുക. വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉലുവ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പൊടിച്ചതല്ല, അല്ലാത്ത സദാ നമ്മുടെ ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇടുക. എന്നിട്ട് താളിച്ച് നമ്മുടെ അച്ചാറിൽ ചേർക്കുക. അപ്പോൾ ഭയങ്കര നല്ലൊരു സ്മെല്ല് വരും. അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി. പിന്നെ ഈ ഇടിച്ചക്ക അച്ചാറിന് ഷെൽഫ് ലൈഫ് വളരെ കുറവാണ്. നമ്മൾ സാധാരണ അച്ചാറിടുന്ന പോലെ മാസങ്ങളോളമൊന്നും ഇതിരിക്കില്ല. ഏകദേശം രണ്ടാഴ്ച വരെയൊക്കെയാണ് കേടുകൂടാതിരിക്കുള്ളൂ. അപ്പോൾ ഇഷ്ടമായവരെല്ലാവരും താല്പര്യമുള്ളവർ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ. See you again.